ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് കോളിഫ്ലവർ അതുപോലെ തന്നെ സോയ ചങ്ക്സ്, ഇവ രണ്ടും വെച്ചുകൊണ്ട് ഒരു മിക്സഡ് ഫ്രൈ ആണ്. നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് കോളിഫ്ലവറും അതുപോലെ സോയ വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു ചട്ടിയിൽ 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലത് വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് സോയ ചങ്ക്സ് വറുത്തെടുക്കാം. ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് അതിൽ കുതിർത്ത് വെച്ച് പിഴിഞ്ഞെടുത്തിട്ടാണ് ഞാൻ ഈ സോയ ചങ്ക്സ് വറുത്തെടുക്കുന്നത്. നമ്മളെ സോയ ചങ്ക്സ് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കോളിഫ്ലവറും ഒന്ന് വറുത്തെടുക്കാം. കോളിഫ്ലവറിൽ ഞാനിവിടെ മസാല കൂട്ടി ചേർക്കുന്നുണ്ട്. അതായത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇവ ചേർത്തുകൊണ്ടാണ് ഞാനിവിടെ മസാല കൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് കോളിഫ്ലവറും വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്കുള്ള മസാല തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനാദ്യം ഒരു പാൻ ചൂടാക്കുക. പാൻ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഓല ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ 1 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ നെയ്യ്, നല്ല നാടൻ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. ഇവ രണ്ടും ചൂടായി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. 1/2 ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ കടുക് ചേർത്തിരിക്കുന്നത്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ജീരകം ചേർക്കാം. ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഒനിയൻ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 2 വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായി വാടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് 3 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വാട്ടിയെടുക്കുക. അത്യാവശ്യം ഒന്ന് വാടി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കതിനകത്തേക്കുള്ള മറ്റ് മസാലക്കൂട്ടുകൾ ചേർക്കേണ്ടത്. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് മറ്റു ചേരുവകളോട് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. നല്ല നാടൻ കറിവേപ്പിലയാണ്. അതുകൊണ്ട് തന്നെ കറിവേപ്പില ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി അളവ് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇനി 2 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല പൊടി ചേർക്കുക. അതുപോലെ തന്നെ 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി അതും ചേർക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമ്മൾ അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ഈ സമയത്ത് ഒന്ന് താഴ്ത്തി വെക്കുന്നത് നല്ലതായിരിക്കും. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് മറ്റു ചേരുവകളൂടി ചേർക്കേണ്ടതുണ്ട്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഉള്ളി നന്നായിട്ട് വാടി കിട്ടിയെങ്കിൽ മാത്രമേ ഈ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മറ്റൊരു ചെറിയൊരു മധുരം പോലെ ഉണ്ടാവും. നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. അതേപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളെ മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മുമ്പ് വറുത്ത് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ്, അതുപോലെ തന്നെ കോളിഫ്ലവർ, ഇത് രണ്ടും ചേർത്ത് കൊടുത്തുകൊണ്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. അവിടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ മിക്സഡ്, അതായത് സോയ ചങ്ക്സും കോളിഫ്ലവർ ഉപയോഗിച്ചുകൊണ്ടുള്ള മിക്സഡ് ഫ്രൈ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതോടൊപ്പം എൻ്റെ ചാനലും സപ്പോർട്ട് ചെയ്യുക.